എന്നുണ്ടല്ലോ അയില കിട്ടിയാൽ പൊരിക്കലും കറി വെക്കലൊക്കെ ആയിട്ട് ഇന്നതാ കുറച്ച് അയിലെടുത്തിട്ട് നേരെ കുക്കറിലിട്ട് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. വായിൽ വെള്ളം ഊറും രുചിയിൽ നല്ലൊരു നാടൻ പെരട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിയുടെ കുഞ്ഞു ജാറെടുത്ത് അതിലോട്ട് രണ്ടോ മൂന്നോ ചെറിയുള്ളി, ഒപ്പം 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല, അതുപോലെ തന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് തുടങ്ങുകയാണ്. ഇതിലോട്ട് എരിവിനാവശ്യത്തിന് നമ്മളിവിടെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ നല്ല എരിവുള്ള കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മളിതാ നമ്മുടെ അയിലക്കുട്ടന്മാരെ നന്നായിട്ട് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് ഇതുപോലെയൊക്കെ ഒന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, നേരിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ തിരുമ്മി പിടിക്കണ തൊട്ട് മുന്നേ ആയിട്ടേ നമുക്കൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അതെന്നെ ചേർക്കണേ. സൺഫ്ലവർ ഓയിലും ഓയിലൊക്കെ ചേർക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ നാടൻ വെളിച്ചെണ്ണ അല്ലെങ്കിൽ തവിടെണ്ണ, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് റെഡിയാക്കാൻ നോക്കട്ടോ. മസാലയ്ക്ക് ഇങ്ങനെ തേക്കുന്ന സമയത്ത് ഏതിലെന്താ അപ്പോൾ ഇത് കളറൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങളും ടെൻഷൻ ആവണ്ട. ഇതൊക്കെ അങ്ങ് വെന്ത് വരുമ്പോൾ എൻ്റെ പൊന്നോ, ഇത് കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കട്ടോ. ദാ നല്ല രീതിയിൽ തന്നെ ഉള്ളോട്ടൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമ്മളിതാ കുക്കറാണല്ലോ എടുത്തിട്ടുള്ളത്, കുക്കറിലാണല്ലോ ഇന്ന് നമ്മളെ പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കർ അങ്ങോട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കുക. 1/4 ടീസ്പൂൺ നമ്മുടെ ഉലുവ പൊട്ടിച്ചെടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂണോളം ചെറിയുള്ളിയും 1 ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് അരിഞ്ഞത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒരു പഴുത്ത തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കുനുകുനാങ്ങോട്ട് അരിയ കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ മസാല കൂട്ടി വെച്ചിട്ടുള്ള അയിലക്കുട്ടന്മാരെ നിര നിരയായിട്ട് അങ്ങോട്ട് നിരത്തി വെക്കുക. ഒപ്പം തന്നെ കുറച്ച് പുളി അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. കുറച്ച് പുളി പറഞ്ഞാൽ നമ്മൾ മീൻ എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് അങ്ങോട്ട് പുളി ഒഴിച്ചോളൂ കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഒരു 2 പച്ചമുളകും മുകളിലിടുക. ഒരു വാഴയില ഉണ്ടെങ്കിൽ അതും കൂടി കൊണ്ട് കവർ ചെയ്യുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ, ഒറ്റ വിസിൽ വരുമ്പോഴേക്കും നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടാവും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഒരു വിസിലടുപ്പിക്കേണ്ടത്. അപ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി സമയം ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഇതുപോലെ വറ്റിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ എൻ്റെ പൊന്നോ, ഓ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് വായിൽ വെള്ളം ഊറുകയാണ്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ കുക്കറിലോട്ട് എന്ത് ചെയ്യുക, ഒരു കുറച്ച് ചോറ് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പോൾ വേറെ എന്താ പറയാൻ, ഒരു പിടിയൊന്ന് പിടിച്ച് നോക്കണം കേട്ടോ. എത്ര കിട്ടിയാലും മതിയാവില്ല, സൂപ്പർ ടേസ്റ്റാണ്, ഒന്ന് നോക്കണേ.